ഹലോ മുത്തുമണീസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോഴേ ഇന്ന് നമ്മുടെ യാത്ര എങ്ങോട്ടെന്നറിയാമോ? നമ്മൾ othara പുതുകുളങ്ങര അതുപോലെ തന്നെ ആ അമ്പലത്തിലൊന്ന് പോകണം. അതുപോലെ അവിടുന്ന് നേരെ aranmula അമ്പലത്തിൽ ഒന്ന് തൊഴാൻ പോവുകയാണ്. നമ്മൾ വൈകുന്നേരമാണ് പോണേ കേട്ടോ. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ.
ഇന്ന് ദുഃഖ വെള്ളിയാഴ്ചയും കൂടാണ്.
അതെ, എന്താ വിജോചനുണ്ട്. ദുഃഖവെള്ളിയാണ് ഇന്ന്. റോഡിലൊക്കെ തിരക്ക് കുറവുണ്ട്. palliyodam ഉണ്ടായതിന് ശേഷം ഞാൻ ആദ്യമായിട്ട് പോകണതാണ് തൊഴാൻ വേണ്ടിയിട്ട്. അപ്പം എങ്ങനെയോ മനസ്സിലൊരു ഒരു ചെറിയൊരു വിഷമം, കുറേ നാളായി നമ്മുടെ palliyodam എന്നൊരു വിഷയം ഉണ്ടായിട്ട്. പക്ഷെ മനസ്സിലിങ്ങനെ ഒരു വിഷമം, അറിയാതെ സംഭവിച്ചതാണെങ്കിലും ഞാൻ ചെയ്തതൊരു സംഭവം എന്താ പറയുക, തെറ്റ് തന്നെയാണെന്ന് നമുക്കറിയാം. അപ്പം എന്തോ മനസ്സിലൊരു വിങ്ങലാണ്. കുറേ നാളായിട്ട് ഇങ്ങനെ ആഗ്രഹമാണ് പോകണം പോകണമെന്ന്. എനിക്ക് ചെറിയ പേടിയുണ്ട്, എന്താവുമെന്ന് എനിക്കറിയില്ല. എന്നാലും പോയി ഒന്ന് തൊഴുതിയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയും ഞാൻ എന്നെ സ്നേഹിക്കുന്ന, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കാം. ഓക്കെ, റോഡൊക്കെ ഭയങ്കര വിജനമാണ് കേട്ടോ. ഇന്ന് ദുഃഖവെള്ളി ആയത് കാരണം കൊണ്ട് ഭയങ്കര തിരക്ക് കുറവ്. നമ്മൾ അങ്ങനെ ഏകദേശം അമ്പലം എത്താറായി കേട്ടോ. എന്താ ഇനി ഒരു മൂന്ന് കിലോമീറ്ററും കൂടി ഉള്ളൂ. വലിയ തിരക്കൊന്നുമില്ലാതെ നമ്മളെത്തി. ഞാനാണെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് ഈ അമ്പലത്തിലൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാൻ ഭയങ്കര മടിയുള്ള ഒരാളാണ്. അപ്പം ഇനി അമ്പലത്തിൽ കയറി ഇറങ്ങിയിട്ട് എന്തെങ്കിലും കഴിക്കണം. രണ്ടമ്പലത്തിൽ കയറിയിട്ടേ കഴിക്കത്തുള്ളൂ. നല്ല മഴക്കാറുണ്ട് കേട്ടോ ഇവിടെ എത്തിയപ്പോൾ. ഓക്കെ,
ആരുഹേരഥം തന്നിർഗതം സമാസാദ്യ നാനോപായന പാണയാ തന്താദയോനുരാഗേണ പ്രാവോചന്നശ്രുലോചനാ.
അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി തൊഴുതു. അപ്പോൾ ഇനി നമ്മൾ ആറന്മുളയിലേക്ക് പോകണം. ഇവിടെ സപ്താഹം നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞായറാഴ്ച വരെ എന്തോ സപ്താഹമൊക്കെയാണ്. അപ്പോൾ നമുക്ക് തൊഴാനുള്ളൊരു ഭാഗ്യം കിട്ടി. ഇനി നമ്മൾ ആറന്മുളയ്ക്ക് പോകാം. ദേ ആ കാണുന്ന ഷെഡിൻ്റെ അപ്പുറത്താണ് കേട്ടോ palliyodam കിടക്കുന്നത്.
അധ്യായങ്ങൾ. അപ്പം അതിനു മുമ്പ് എഴുന്നള്ളിച്ചു കൊടുക്കാൻ അതിനനുസരിച്ചുള്ള സമയം നൽകും.
ഞാൻ ആ വശത്തേക്കേ പോകുന്നില്ല.
അപ്പം ആ എഴുന്നള്ളിക്കാനുള്ള കൃഷ്ണ എഴുന്നള്ളിക്കാനുള്ള എല്ലാം തയ്യാറായി നിങ്ങൾ പ്രമേയം കരുതുക ആണ് വേണ്ടത്.
നമ്മൾ ആ വശത്തേക്ക് പോകുന്നില്ല കേട്ടോ.
മനഃപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു.
നമ്മൾ വണ്ടി കയറി നേരെ പോവാണ്, ആറന്മുളയ്ക്ക് പോവാണ്.
ഗോവിന്ദനാമ സങ്കീർത്തന.
ഇതാണ്ടാ ആ കാണുന്ന അതിലെ കുറേ താഴേക്ക് ഇറങ്ങി പോകുന്ന ആ താഴേക്ക് പോകണം കേട്ടോ. അവിടെയാണ് ഈ പള്ളിയോടെ വള്ളം കയറ്റിയിട്ടിരുന്നത്. അപ്പം ഞാൻ ആ വശത്തേക്ക് പോലും ഞാൻ പോകുന്നില്ല. തൊഴുത് വണ്ടി കയറി ഇനി ആറന്മുളയ്ക്ക് പോവാ കേട്ടോ. ഓക്കെ, നമ്മളപ്പോൾ ഏകദേശം ആറന്മുള എത്താറായിട്ടോ. അമ്പലത്തിലേക്ക് നമ്മൾ കയറിയേ. നമ്മുടെ പോലീസുകാരൊക്കെ നമുക്ക് എസ്കോട്ട് തരുന്നുണ്ട് കേട്ടോ. മഴയായതുകൊണ്ട് കാണാൻ പറ്റത്തില്ല. നല്ല മഴയായി ഇവിടെ എത്തിയപ്പോൾ. ഞാൻ ആദ്യമായിട്ട് വരുവാണ് ആറന്മുള അമ്പലത്തിൽ. എസ്കോട്ട് അടക്കമാണ് ഞാൻ പോകുന്നത് കണ്ടോ. ഇതല്ലേ അമ്പലം? പക്ഷെ അമ്പലം ഇവിടെയാണേ. പക്ഷെ അവരാ വഴിക്ക് അങ്ങ് പോവുക. എനിക്ക് എസ്കോട്ട് തരാമെന്നും പറഞ്ഞ് എന്നെ ചതിച്ചതാ, പോയി. നമുക്കിവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യാം.
നല്ല മഴ. അതാണ് ആറന്മുള ആറന്മുള പാർത്ഥസാരഥി temple.
നല്ല മഴയൊന്നുമല്ല, കൊള്ളില്ലാത്ത മഴയാണ്. ഇതാണ് നമ്മുടെ ആറന്മുള temple. ഒരുപാട് ആൾക്കാരുണ്ട്, പക്ഷെ എല്ലാവരും നനഞ്ഞു. അപ്പൊ അങ്ങനെ നമ്മളിതാ ആറന്മുള അമ്പലത്തിൽ വന്ന് തൊഴുതിറങ്ങുവാണേ. ഭയങ്കര മഴയാ, അതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ദേ അമ്പലമാണ് ആറന്മുള, കണ്ടോ? മഴ, നല്ല മഴ ഇവിടെ വന്നപ്പോ. അതുകൊണ്ട് നമ്മൾ തൊഴുതിറങ്ങിട്ടോ. ആദ്യമായിട്ട് വന്നൊരു അമ്പലമാണ്. മഴയത്ത് തന്നെ വരാൻ പറ്റി. അങ്ങനെ നമ്മളിത് അമ്പലത്തിൽ കയറി തൊഴുതു. ഫുള്ള് നനഞ്ഞു കേട്ടോ. ആൾക്കാരൊക്കെ ഒന്നും പോകാൻ പറ്റാതെ അവർ നിൽക്കുവാണേ. നമ്മളറിയാവുന്നവരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരോടും ജസ്റ്റ് ഒന്ന് സംസാരിച്ചു.
അതിനി പോവാ, മൊത്തം നനഞ്ഞ്, ഫുള്ള് നനഞ്ഞടേ മഴയത്ത്. ഇത് നോക്ക്, ഇതൊക്കെ പിഴിഞ്ഞെടുക്കുക അതുപോലായി. ഫുള്ള് നല്ല മഴ. തിരിച്ചാണോ പോകുന്നേ?
അങ്ങോട്ടല്ലേ പോകുന്നത് എന്തായാലും.
ശരിക്കും മര്യാദയ്ക്കൊന്ന് ആസ്വദിച്ച് തൊഴാൻ പറ്റിയില്ല മഴയായിട്ട്. പിന്നെ എന്നാലും തൊഴാൻ പറ്റി അല്ലേ? അല്ലേ? ഇനി നമ്മൾ നേരെ കൊച്ചിക്ക് പോവുകയാണേ. ഭയങ്കര മഴയാടേ, രക്ഷയില്ലാത്ത മഴ കണ്ടു. നനഞ്ഞു ഡ്രസ്സൊക്കെ ആകെ ചീഞ്ഞ്. പൂവൊക്കെ മേടിച്ച് വെച്ച് സെറ്റായതായിരുന്നു. എന്ത് ചെയ്യാനാ, നനഞ്ഞു പോയി.